ആൻറ്റിയെ, ഇന്നും സാമ്പാർ തന്നെയാണല്ലോ.
ഇന്നും സാമ്പാർ. ഇന്നലെ സന്തോഷേട്ടൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെയും സാമ്പാർ. പക്ഷേ കുഴപ്പമില്ല, സാമ്പാർ നല്ലതല്ലേ, പച്ചക്കറി തിന്നാലോ. പിന്നെ സാമ്പാറിൻ്റെ പ്രത്യേകത എപ്പോഴും അതുണ്ടാക്കിയ പിറ്റേ ദിവസമാണ് ടേസ്റ്റ് ഉണ്ടാകുക.
ആൻറ്റി പറഞ്ഞിക്കേ.
അപ്പോൾ സാമ്പാർ വിളമ്പി. പിന്നെ ഇത് എന്താണ്, കൊത്തവരേൻ്റെ ഉപ്പേരി, അല്ല തോരൻ. ഒരാൾ പറഞ്ഞ് ഉപ്പേരി എന്നല്ല തോരൻ എന്ന് പറയണമെന്ന് ഒരാൾ കമൻ്റ് ഇട്ടിട്ടുണ്ട്.
അതിന് ഒരു ഇത്.
അതെ, അതിനൊരിതുണ്ട്. പിന്നെ ഉണക്കമീൻ, പപ്പടം, മോര്, പിന്നെ കല്ലുമ്മക്കായൻ്റെ അച്ചാർ.
അച്ചാർ.
കുറച്ചേ ഉള്ളൂ, ഇനി കഴിഞ്ഞ്.
നല്ല ടേസ്റ്റ് ഉണ്ടാവല്ലോ.
അടിപൊളി. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
ബായ്.
ബായ്.